നമസ്കാരം. ഇപ്പൊ നമ്മുടെ നാട്ടില് നിന്ന നിപ്പിലാണ് പെൺകുട്ടികളെ കാണാതാകുന്നത്. ഈ ഒരു മാസത്തിനിടയിൽ എത്ര വാർത്തകളാണ് നമ്മൾ കേട്ടത്. ആദ്യം പ്ലസ് ടുവിൽ പഠിക്കുന്ന രണ്ട് പെൺപിള്ളാരെ കാണുന്നില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലാകുന്നത് അവർ മുംബൈക്ക് പോയതാണ്. അതിനുശേഷമാണ് ഈ മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു മിസ്സിംഗ് കേസിനെ കുറിച്ച് നമുക്ക് വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചത്. പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടി. പിന്നീട് ആ പെൺകുട്ടിയെയും ഒരു നാൽപ്പത്തിരണ്ടുകാരനെയും കാടിനുള്ളിൽ നിന്ന് കണ്ടെത്തി. ഇപ്പൊ ദേ വേറൊരു മിസ്സിംഗ് കേസും കൂടി റിപ്പോർട്ട് ചെയ്തേക്കാണ്. അതൊരു പതിമൂന്ന് വയസ്സുകാരിയാണ്. താമരശ്ശേരിയിലാണ് ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചെന്ന് ഇതുവരെയും അറിയില്ല. പോലീസുകാർക്ക് ജസ്റ്റ് ചെറിയ രീതിയിലുള്ള നിഗമനങ്ങൾ മാത്രമാണ്, ബന്ധുക്കൾക്കും അറിയില്ല. ആ കുട്ടിയുടെ പേര് ഫാത്തിമ നിദ എന്നാണ്. ആ വാർത്ത എന്തായാലും ഞാനൊന്ന് കാണിച്ചു തരാം.
കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് കാണാതായ പതിമൂന്നുകാരിയെ ഫാത്തിമ നിതയെ കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. പിതൃ സഹോദരിയുടെ മകൻ തട്ടിക്കൊണ്ടുപോയോ എന്ന സംശയം ഉണ്ടായിരിക്കുന്നു. തെരച്ചിൽ ആ, ഊർജിതമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണെന്നും വാർത്തയുണ്ട്. ഈ മാസം പതിനൊന്നാം തീയതി മുതലാണ് ഈ ഫാത്തിമ നിതയെ കാണാതായിരിക്കുന്നത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് ചേരുകയാണ്. Shahad, good morning. Shahad, ആ, ഒരു വിവരവും വീട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല ഈ കുട്ടി എവിടെ പോയി എങ്ങനെ പോയി എന്നുള്ള കാര്യത്തിൽ?
Very good morning S K N. അതായത് നിലവിൽ ഇപ്പോൾ വീട്ടുകാരെ സംബന്ധിച്ച വീട്ടുകാർക്ക് എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തതയും ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ കുട്ടിയെ കാണാതാകുന്നത് പതിനൊന്നാം തീയതിയാണ്. നിലവിൽ ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരം ഈ കുട്ടിയുടെ ബന്ധു തന്നെ, അതായത് പിതൃ സഹോദരിയുടെ മകനാണ് ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയത് എന്നുള്ളൊരു സംശയത്തിലാണ് നിലവിൽ ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ യുവാവിനെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോലീസ് ട്രേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിടികൂടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ യുവാവിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത് എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത നിലവിലെ സാഹചര്യത്തിൽ വീട്ടുകാർക്കില്ല. എന്തായാലും വീട്ടുകാർ ഇതുവരെ ഇതിൽ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. നമ്മൾ അല്പസമയം മുൻപ് പോലും ഈ പിതാവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതികരിക്കാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് മറുപടി പറയാനോ തയ്യാറായിട്ടില്ല. എന്തായാലും പോലീസിന്റെ നേതൃത്വത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഈ യുവാവിനെ പിടികൂടുക എന്നതാണ് പോലീസ് പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. യുവാവിനെ
ഇപ്പൊ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മക്കളുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും ഇല്ല. അതാണ് യാഥാർത്ഥ്യം. ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ഒരു ഗ്യാരണ്ടിയും ഇല്ല. നമ്മൾ കാണുന്നതാണല്ലോ കുറച്ച് ആൺകുട്ടികൾ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നത്. പിന്നെ അത് പോരാഞ്ഞിട്ട് പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇപ്പം മാതാപിതാക്കൾക്ക് മക്കളെ ശിക്ഷിക്കാൻ പറ്റത്തില്ല, ശിക്ഷിക്കാനുള്ള അധികാരമില്ല, മക്കളെ വഴക്ക് പറയാനുള്ള അധികാരമില്ല, ശാസിക്കാനുള്ള അധികാരമില്ല, ഒന്നുമില്ല. എന്തെങ്കിലും ഒന്ന് ഉച്ചത്തിൽ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്, നാട് വിടുവാണ്. പിന്നെ എങ്ങനെ അവരെ വഴക്ക് പറയും? ഈ കേസിൽ കണ്ടില്ലേ, ബന്ധുവാണ് കൊണ്ടുപോയെന്നാണ് സംശയിക്കുന്നത്. ഇത്രയും ദിവസമായി എവിടെ പോയി, എന്ത് സംഭവിച്ചു? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് അന്വേഷിക്കണ്ടേ? ഇപ്പോഴും ആ ബന്ധുവിനെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് അവസാനം അവിടെ ചെല്ലുമ്പോഴേക്കും ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബന്ധുക്കളൊന്നും മിണ്ടുന്നില്ല. ബന്ധുക്കൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ തുറന്നു പറയുക, നാണക്കേടൊന്നും വിചാരിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ആ കുട്ടിയുടെ ജീവൻ അതാണ് ഏറ്റവും വലുത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ തുറന്നു പറയുക, തുറന്ന് സംസാരിക്കുക. പോലീസിന് മുമ്പിൽ തുറന്നു പറയാം, മാധ്യമങ്ങളോട് പറയണ്ട.
പോലീസിന് വ്യക്തമായിട്ടുള്ള ഐഡിയ കിട്ടിയെങ്കിൽ മാത്രമേ അവർക്ക് അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് അറിയാമല്ലോ. ഇതുവരെ ആ ബന്ധുവായിട്ടുള്ള ആ ചെറുക്കൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഫോൺ ലൊക്കേഷൻ നോക്കുവോ അല്ലെങ്കിൽ ആ വണ്ടിയുടെ ലൊക്കേഷൻ നോക്കുവോ, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഇതൊക്കെ ട്രാക്ക് ചെയ്തെങ്കിൽ മാത്രമേ ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കുട്ടി അറിഞ്ഞുകൊണ്ടിറങ്ങിപ്പോയതാണോ അതോ ഇനി ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയതാണോ ഒന്നും അറിയില്ല. മാതാപിതാക്കളോട് ദേഷ്യത്തിന് ഇറങ്ങിപ്പോയതാണോ ഒരു കാര്യവും ആർക്കും അറിയില്ല. മാതാപിതാക്കൾക്ക് പോലും അറിയില്ല. സ്വന്തം കുട്ടികളെ മാതാപിതാക്കൾക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കാണ് അറിയാൻ പറ്റുന്നത്? ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമുള്ള സ്നേഹം കുറയുന്നതിന്റെ തെളിവുകളാണ്. മാതാപിതാക്കൾ ഇപ്പൊ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. മക്കൾ മക്കളുടെ വഴിക്ക്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക്. അങ്ങനെയല്ല, പണ്ടൊക്കെ അങ്ങനെ അല്ലായിരുന്നു. മാതാപിതാക്കൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുമായിരുന്നു. അന്നത്തെ മാതാപിതാക്കള് നല്ലതുപോലെ ജോലി ചെയ്യുന്നവരായിരുന്നു, ഇതിനേക്കാട്ടിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവരുണ്ട്, നല്ല പോലെ കഷ്ടപ്പെടുന്നവരായിരുന്നു. അങ്ങനെ കഷ്ടപ്പെടുന്നവരായിട്ട് പോലും അവർ വീട്ടിൽ വരുന്ന സമയത്ത് കുട്ടികൾ എന്ത് ചെയ്യുകയാണ്, അവരുടെ ഓരോ മൂവ്മെന്റ് ശ്രദ്ധിക്കുമായിരുന്നു. വീട്ടിലുള്ള അമ്മയ്ക്കറിയാമായിരുന്നു മകളൊന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ എന്തിനാണെന്നുള്ളത് അമ്മയ്ക്കറിയാം. മക്കളൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ എന്താണ്, കരഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് മാതാപിതാക്കൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കുറവാണ്. അന്നത്തെ കുട്ടികൾ എത്ര പേരാണ് ഇതുപോലെ ഇറങ്ങിപ്പോയിട്ടുള്ളത്. പിന്നെ പണ്ട് കുറെ പിള്ളേർ നാട് വിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ അവർ തിരിച്ചു വരുമായിരുന്നു. പക്ഷെ അന്നത്തെ കാലഘട്ടം അല്ലല്ലോ ഇന്നത്തെ കാലഘട്ടം. ഇതുപോലെ നാട് വിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പൊടി പോലും കിട്ടത്തില്ല. മുക്കിനും മൂലയ്ക്കും ഒക്കെ ഇങ്ങനെ വല വിരിച്ച് കാത്തിരിക്കുകയാണ് കഴുകന്മാർ. അവരുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. പിന്നെ കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. ഇപ്പൊ ഇച്ചിരി ഇല്ലാത്ത പിള്ളേർ വരെ എന്തെങ്കിലും വഴക്കുണ്ടായി കഴിഞ്ഞാൽ നേരെ എടുക്കുന്നത് ഞാൻ പോവാ, ബാഗ് എടുക്കും, ഞാൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങി പോവാണ്. അപ്പോൾ മാതാപിതാക്കളോടുള്ള സ്നേഹം കുറയുന്നു, പരസ്പരമുള്ള വിശ്വാസമില്ല, പരസ്പര സ്നേഹമില്ല, ബഹുമാനമില്ല, ഒന്നുമില്ല. ഈ കാലഘട്ടത്തിന്റെ പ്രശ്നം തന്നെയാണ്. മകൾ എവിടെ പോയി, മകൾക്ക് എന്ത് സംഭവിച്ചു, മകൾക്കിപ്പോ വിഷമം ഉണ്ടായിരുന്നോ, മകളിപ്പോ സന്തോഷവതിയായിരുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കും അറിയത്തില്ല, അച്ഛനും അറിയത്തില്ല. എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിലല്ലേ പോലീസുകാർക്ക് അതൊക്കെ അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. പോലീസുകാർ നോക്കുമ്പോഴെന്താ, ദേ ഒരു മിസ്സിംഗ് കേസ് വന്നു, ഇങ്ങനെ കുറെ നിഗമനങ്ങളുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അന്വേഷിക്കണം? പോലീസുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാതാപിതാക്കൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കണം. ഇത്രയും നാളും ആ കുട്ടിയോടൊപ്പം താമസിച്ചിരുന്നത് ആ കുട്ടിയുടെ മാതാപിതാക്കളാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളാണ്. അപ്പൊ പറയണം, എൻ്റെ മകൾക്ക് കുറച്ച് നാളുകളായിട്ട് വിഷമം ഉണ്ടായിരുന്നു, കുറച്ച് നാളുകളായിട്ട് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ തുറന്നു പറ. ആ കുട്ടിയെ കിട്ടുക എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയ അത്യാവശ്യം.